നാൽപ്പത്തിരണ്ട് ഫസ്റ്റ് പ്രൈസ്. നിങ്ങളെ പേരെന്തിനി? നിതിൻ. വൈകുന്നേരം വരെ കാത്തുന്നല്ലേ മത്സരിക്കാൻ വേണ്ടിയിട്ട്? എവിടെ സ്ഥലം പറഞ്ഞു?
കൊടുവള്ളി.
കൊടുവള്ളി അല്ലേ?
അഞ്ഞൂറ്റി അമ്പത്തെട്ട്. ആ തന്നെ.
ആ, അഞ്ഞൂറ്റി അമ്പത് ലാസ്റ്റ്. ഓക്കെ. ആ ട്രെയിൽ നിങ്ങൾ പോയിപ്പോ.
ആ, പോയി.
അപ്പോൾ ഇനി എന്ത് ചെയ്യുക? ബോട്ടിൽ തള്ളിയിടാതെ കാലുകുത്താതെ ആ ഫിനിഷിംഗ് പോയിന്റിൽ അവിടെ എത്തുക. ഇവിടെ ഞാൻ ടൈമർ നോക്കും കേട്ടോ.
കൊണ്ടിട്ടില്ലേ?
ആ, റെഡിയാണ്. One two. നാൽപ്പത്തിരണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് തൊള്ളായിരത്തി മൂന്ന് നാൽപ്പത്തിരണ്ട് തൊള്ളായിരത്തി മൂന്ന്
നാൽപ്പത്തി രണ്ട്.
തൊള്ളായിരത്തി മൂന്ന്. ലേശം ഇരുട്ടായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെല്ലാവരും കൂടിയിട്ട് നമ്മളെ നിതിന് സമ്മാനം കൊടുക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് പ്രൈസ്. ശരി, ഓക്കെ. അപ്പോൾ ഇനി അടുത്ത ഗെയിമിൽ കാണാം. ഓക്കെ.